ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമയ്ക്ക് നാളെ തൊണ്ണൂറ് വയസ്സ്. പിറന്നാൾ വേളയിൽ ദലൈലാമയുടെ പിൻഗാമിയെക്കുറിച്ചുള്ള ചർച്ചകൾ ഇന്ത്യ ചൈന ബന്ധത്തിൽ പുതിയ തർക്കങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്.
എന്താണ് ഇതിന്റെ ചരിത്രവും വർത്തമാനവും? ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമയുടെ പിൻഗാമിയെക്കുറിച്ചുള്ള ചർച്ചകൾ ഇന്ത്യ ചൈന ബന്ധത്തിൽ വീണ്ടും അലോസരങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. തന്റെ പിൻഗാമി മരണശേഷം മാത്രമേ ഉണ്ടാകൂവെന്നും പിൻഗാമിയെ തെരഞ്ഞെടുക്കാനുള്ള അവകാശം തന്റെ കീഴിലുള്ള ഗ്യാദൻ ഫോദ്രങ് ട്രസ്റ്റിനു മാത്രമാണെന്നും ദലൈലാമ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ദലൈലാമയുടെ പിൻഗാമിയെ തങ്ങൾ തീരുമാനിക്കുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ചൈനീസ് സർക്കാർ. ദലൈലാമയുടെ പിൻഗാമിയെ പ്രഖ്യാപിക്കാനുള്ള അധികാരം ടിബറ്റൻ ആത്മീയ നേതാവിൽ നിക്ഷിപ്തമാണെന്നും ഈ വിഷയത്തിൽ ചൈനയുടെ അനുമതി ആവശ്യമില്ലെന്നും കേന്ദ്രമന്ത്രി കിരൺ റിജിജു വ്യക്തമാക്കിയതോടെ ഇന്ത്യയും ചൈനയും തമ്മിൽ ടിബറ്റൻ വിഷയത്തിൽ പുതിയൊരു നയതന്ത്ര സംഘർഷത്തിന് തുടക്കമായിരിക്കുകയാണ്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിൽ നിരന്തര സംഘർഷങ്ങൾ നിലനിൽക്കുന്ന ഒരു വിഷയമാണ് ദലൈലാമയുടേത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ചൈന ടിബറ്റ് ആക്രമിക്കുകയും ടിബറ്റിന്റെ ഭരണം പിടിച്ചെടുക്കുകയും ചെയ്തതോടെ പതിനാലാമത്തെ ദലൈലാമയായ ടെൻസിൻ ഗ്യാറ്റ്സോ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ഇന്ത്യയിൽ രാഷ്ട്രീയ അഭയം തേടി. ഹിമാചൽ പ്രദേശിലെ ധരംശാലയിലിരുന്ന് ദലൈലാമ ടിബറ്റൻ സർക്കാരിന് നേതൃത്വം നൽകി വരികയാണിപ്പോൾ. ദലൈലാമ ഒരു വിഘടനവാദിയാണെന്നും ടിബറ്റ് ചൈനയുടെ അവിഭാജ്യ ഘടകമാണെന്നും വാദിക്കുന്ന ചൈന ദലൈലാമയുടെ പ്രവർത്തനങ്ങളെ തങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിലേക്കുള്ള ഇടപെടലായാണ് കണക്കാക്കുന്നത്. ടിബറ്റിന്റെ സ്വയംഭരണാവകാശം അംഗീകരിക്കുന്നുണ്ടെങ്കിലും ചൈനയുടെ ഭാഗമായി തന്നെയാണ് ഇന്ത്യ ടിബറ്റിനെ നോക്കിക്കാണുന്നത്. എന്നാൽ അരുണാചൽ പ്രദേശിലെ തവാങ് മൊണാസ്ട്രിയിൽ ദലൈലാമ സന്ദർശനം നടത്തുന്നതിനെ ചൈന എതിർക്കുന്നുണ്ട്. അരുണാചൽ പ്രദേശ് ടിബറ്റിന്റെ ഭാഗമാണെന്നും ചൈനയ്ക്ക് അവകാശപ്പെട്ടതാണെന്നുമാണ് ചൈനയുടെ വാദം. അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ ഭാഗമായതിനാൽ ദലൈലാമയ്ക്ക് അവിടെ സന്ദർശിക്കാമെന്നാണ് ഇന്ത്യയുടെ വാദം. Research desk twenty four.